പി ശശിക്കെതിരായ പരാതി പുറത്തുവിട്ട് P V Anvar. M V Govindan നൽകിയ പരാതിയാണ് പുറത്തുവിട്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുന്ന സ്ത്രീകളുടെ നമ്പർ വാങ്ങുന്നു എന്നാണ് ആരോപണം. എസ് ശാലിനി വിവരങ്ങളുമായി ചേരുകയാണ്. ശാലിനി, ഈ പരാതിയിൽ പ്രധാനമായും പറയുന്ന കാര്യങ്ങളിൽ ഇതും ഉൾപ്പെടുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇതിന്റെയും വിശദാംശങ്ങൾ?
വീണ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഈ പരാതിയിലുള്ളത്. ആ പരാതി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മുൻപ് തന്നെ Nilambur M L A P V Anvar നൽകിയതാണ്. ആ നൽകിയ പരാതിയാണ് ഇപ്പോൾ ഔദ്യോഗികമായി അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരുപക്ഷെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി നടത്താൻ പാടില്ലാത്ത എല്ലാ രീതിയിലുമുള്ള തെറ്റുകൾ അദ്ദേഹം നടത്തുന്നുണ്ട് എന്നുള്ളത് ഈ പരാതിയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. അതിൽ പ്രധാനമായും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്ന സ്ത്രീകളുടെ നമ്പർ അടക്കം പി ശശി കൈക്കലാക്കുകയും ഇവരോട് ശൃംഗാര സ്വഭാവത്തിൽ സംസാരിക്കുന്നു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഈ പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിവിധ സാമ്പത്തിക ഇടപാടുകൾ, സംസ്ഥാനത്ത് നടക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സർക്കാർ തലത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളിലടക്കം പി ശശി ഇടപെടുന്നുണ്ട്. അതേപോലെ തന്നെ കച്ചവടത്തിൻ്റെതടക്കമുള്ള ചില ഇടപാടുകൾ ഇടപാടുകളിൽ കമ്മീഷൻ അടക്കം പി ശശി കൈപ്പറ്റുന്നു എന്നുള്ള സാമ്പത്തിക ആരോപണം കൂടിയാണ് പി ശശിക്കെതിരെ ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ ചില കേസുകളിൽ യോജിപ്പുണ്ടാക്കി കമ്മീഷൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു ഗുരുതര ആരോപണം കൂടി സംസ്ഥാന സെക്രട്ടറി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയിട്ടുള്ള പരാതിയിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തുന്ന സ്ത്രീകളോട് നമ്പർ വാങ്ങുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള വലിയ രീതിയിൽ വഴിവിട്ട ഇടപാടുകൾ പി ശശി ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ചില തർക്കങ്ങളും ചില പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഇതിന്റെ ഇടയിൽ കക്ഷിയായി നിന്നുകൊണ്ട് ചില ഇടപെടലുകൾ പി ശശി നടത്തുന്നുണ്ട് എന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ വേണ്ടി പാരിതോഷികമടക്കം പി ശശി കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം. ഒപ്പം തന്നെ സാമ്പത്തിക തർക്കത്തിലെ മധ്യസ്ഥനടക്കമായി പി ശശി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു ആരോപണം കൂടി പി വി അൻവറിന്റെ പരാതിയിലുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങളെയൊക്കെ തന്നെ തള്ളിക്കൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അടക്കമുള്ളവർ കഴിഞ്ഞ കുറച്ച് മിനിറ്റുകൾക്ക് മുൻപ് മാധ്യമങ്ങൾക്ക് മുൻപിൽ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടക്കം മുതൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരും ചില മുഖ്യമന്ത്രിയുടെ വലങ്കൈകളായി നിൽക്കുന്ന പലരും വഴിവിട്ട ഇടപാടുകൾ നടത്തുന്നു, സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നു. ഒപ്പം തന്നെ ചില ഉപജാപക ബന്ധമുള്ള ആളുകൾ ഈ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തുടക്കം മുതൽ തന്നെ പി വി അൻവർ ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ സി പി എം ഉന്നയിച്ചിരുന്നത് ഇതൊരു ഔദ്യോഗിക പരാതിയായി തങ്ങൾക്ക് നൽകിയിട്ടില്ല, മാധ്യമങ്ങൾക്ക് മുൻപിൽ മാത്രമാണ് പി വി അൻവർ ഈ പരാതികൾ ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായി നടപടികൾ സ്വീകരിക്കാനൊന്നും കഴിയില്ല എന്നുള്ള പ്രതികരണമായിരുന്നു ആദ്യഘട്ടങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയത്. പക്ഷേ ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം ഈ പരാതി നിയമപരമായി അല്ലെങ്കിൽ എല്ലാ സാധ്യതകളും കൂടി പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് കൈമാറുന്നത്. പക്ഷേ ആ പരാതി കൈപ്പറ്റിയിട്ടും ഇതുവരെയും യാതൊരു നടപടികളും സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് പി ശശിക്കെതിരെ ഉണ്ടാകാത്ത സാഹചര്യം, ഒപ്പം തന്നെ ആ സ്ഥാനത്ത് ഇത്രയധികം ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും ആ സ്ഥാനത്ത് പി ശശിയെ തുടരാൻ അനുവദിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് അൻവർ ഇപ്പോൾ ഈ പരാതി പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന സ്ത്രീകളുടെ അവരുടെ നമ്പറുകൾ വാങ്ങി അവരോട് മോശമായ രീതിയിൽ ശൃംഗാര സ്വഭാവത്തോടെ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ് അതിനുവേണ്ടി അത് ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പുകളിൽ വാഗ്ദാനമായി നൽകി അധികാരത്തിലേറിയ ഇടത് സർക്കാരിന്റെ കാലത്ത് ആ ഇടത് സർക്കാരിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ സ്ത്രീകളോടക്കം മോശമായി പെരുമാറുന്നു എന്ന് ഗുരുതരമായ ഒരു ഭരണപക്ഷ എം എൽ എ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിൽ എന്ത് നടപടിയെടുത്തു എന്നൊരു ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. എന്തായാലും പരാതി ഔദ്യോഗികമായി അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഇതിൽ ഏത് തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തും എന്നുള്ളതാണ് നിർണായകമായി അറിയേണ്ടത്. എന്തായാലും സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളിലും ഒരു ഭാഗത്ത് പി ശശി ഇടപെടുന്നു, മറുഭാഗത്ത് ചില പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ പാരിതോഷികമടക്കം വഴിവിട്ട രീതിയിൽ പി ശശി വാങ്ങുന്നു.
ശാലിനി, ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് അൻവർ എണ്ണിപ്പെറുക്കി പറഞ്ഞിരിക്കുന്നത്.
സ്ത്രീകളോടക്കം മോശമായി
പക്ഷേ ഇതിൽ നമുക്കറിയാം ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ മാത്രമേ വരികയുള്ളൂ. പി ശശി പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും പാർട്ടിയും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്, തനിക്കിനിയൊന്നും പറയാനില്ല എന്ന്. പാർട്ടിയും മുഖ്യമന്ത്രിയും ഒക്കെ ഈ കാര്യങ്ങളിൽ ഇടപെട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തവുമാണ്. പക്ഷേ ഇത്തരം ആരോപണങ്ങൾ പറയുന്നതിനൊപ്പം തന്നെ ഈ കത്തിൽ തെളിവുകൾ ഉണ്ടോ? കൃത്യമായി ഈ കച്ചവടക്കാർക്കൊക്കെ ഇടനില നിന്നു, സാമ്പത്തികമായി അതിൽ നിന്ന് ലാഭം കണ്ടെത്തി എന്ന് പറയുന്നതൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള കാര്യങ്ങളാണെന്ന് വ്യക്തമാകുമ്പോഴാണ് അതിൻ്റെ ആഴം മനസ്സിലാകുന്നത്.
വീണ, കൃത്യമായി തെളിവുകൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് ഏകദേശം അഞ്ചിലധികം വരുന്ന പേജുകളുള്ള ഈ ഒരു പരാതി ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, അതായത് ഈ മാസം പതിമൂന്നാം തീയതിയാണ് ഔദ്യോഗികമായി എം വി ഗോവിന്ദന് അൻവറിന്റെ ലെറ്റർ ഹെഡിൽ തന്നെ ഈ പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതിയിൽ കൃത്യമായി ഓരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ പലരുടെയും പേരുകൾ പരാമർശിക്കുന്നുണ്ട്, പലരുടെയും സന്ദർഭങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അത്തരത്തിൽ കൃത്യമായ തെളിവുകളും കൃത്യമായ രീതിയിൽ തന്നെയാണ് അൻവർ ഈ ഒരു പരാതി ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷെ അപ്പോഴും എന്തുകൊണ്ട് സർക്കാരോ അല്ലെങ്കിൽ പാർട്ടിയോ ഇതിൽ നടപടി സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിലൊരു അന്വേഷണം നടത്തുന്നില്ല എന്നൊരു ചോദ്യം ഒരു ഭാഗത്ത് ഉയരുകയും ആണ്. അതാണ് ഏറ്റവും വലിയ വിമർശനമായി പ്രതിപക്ഷമടക്കം ഉയർത്തി കാട്ടുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിൽ ചില കാര്യങ്ങൾ പറയുന്നത്, പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് പാർട്ടി അവരോധിക്കാനുണ്ടായ കാരണം അത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം തൊട്ട് വാർത്താ മാധ്യമങ്ങളും ഒപ്പം തന്നെ ചില ഏജൻസികളടക്കം ഉന്നയിച്ച ചില കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ കള്ളക്കേസുകളും സർക്കാരിന് പാർട്ടി നേതാക്കളുടെയും പേരിൽ ആരോപിച്ചപ്പോൾ അതിലൂടെ പാർട്ടിയെയും പാർട്ടി നേതാക്കന്മാരെയും ഇകഴ്ത്തിക്കാട്ടുന്ന രീതിക്ക് തടയിടാനും ജനങ്ങൾ വിശ്വാസമർപ്പിച്ച് വീണ്ടും അധികാരത്തിലെത്തിച്ചപ്പോൾ രണ്ടാം പിണറായി സർക്കാർ ഗുരുതരമായിട്ടുള്ള ചില നടപടികൾ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള മോശം ചില പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അടക്കമുള്ള ആരോപണങ്ങളാണ് ഈ പരാതിയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും പരാതിയിന്മേൽ എന്ത് പ്രതികരണമായിരിക്കും ഇനി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വരിക എന്നുള്ളതാണ് അറിയേണ്ടത്. ഏകദേശം രണ്ടാഴ്ചയോളമായിരിക്കുന്നു ഈ പരാതി സംസ്ഥാന നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയുടെ കൈകളിലേക്ക് എത്തിയിട്ട്, എന്നിട്ടും ഒരു ചെറുവിരൽ അനക്കാൻ ഇതുവരെ പാർട്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും വലിയ രീതിയിലുള്ള ഗുരുതര ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ അതിനി ഏത് തരത്തിൽ പാർട്ടി പ്രതിരോധിക്കും, ഏത് തരത്തിലുള്ള നടപടി ഈ കത്ത് കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ പരാതി കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ സ്വീകരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് വരാനിരിക്കുന്നത് ഇനി നിയമസഭാ സമ്മേളനത്തിന്റെ കാലമാണ്. മൂന്നാം തീയതി മന്ത്രിസഭാ യോഗം ചേരുന്നു. നാലാം തീയതിയോടുകൂടി നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുന്നു. പി ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ മുൻപ് പ്രതിപക്ഷമടക്കം ഉയർത്തിക്കാട്ടിയ ഒരു സാഹചര്യം നിൽക്കുകയാണ്. എന്തായാലും ശക്തമായ പ്രതി പ്രതിഷേധമായി പ്രതിപക്ഷം നീങ്ങുന്നു. അതിനൊരായുധം കൂടിയായി മാറുകയാണ് പി വി അൻവർ പുറത്തുവിട്ടിട്ടുള്ള ഈ പരാതി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വീണ.
ശാലിനി, ഈ വിഷയത്തിൽ പി ശശിയുടെ പ്രതികരണം കൂടി ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ നേരത്തെ പാർട്ടിയും മുഖ്യമന്ത്രിയും പ്രതികരിച്ചതാണല്ലോ എന്നായിരുന്നു മറുപടി. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പി ശശിയുടെ പ്രതികരണം എങ്ങനെയാണോ? അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
പരാതി പുറത്തു വന്നിട്ടുണ്ടല്ലോ.
നിങ്ങൾക്ക് എല്ലാ ആശംസകളും.
അല്ല, ഒരു പരാതി, അൻവർ കൊടുത്തൊരു പരാതി അയാൾ പുറത്തു വിട്ടിട്ടുണ്ട്.
എന്ത് പുറത്തു വിട്ടോട്ടെ, പാർട്ടി പറയും, മുഖ്യമന്ത്രിയും പാർട്ടിയും പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനില്ല.
താങ്കളെ താങ്കളെ അറ്റാക്ക് ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണെന്നാണ് ഉദ്ദേശിക്കുന്നത്?
ആ
താങ്കളെ
അതാ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്നെ അറ്റാക്ക് ചെയ്യുന്നതിന്റെ ആവശ്യം എന്താന്ന്.
അല്ല, നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ടാണ്.
ശരി ശരി, അതൊന്നും കുഴപ്പമില്ല.
അൻവറാണ് അറ്റാക്ക് ചെയ്യുന്നത് ശശിയേട്ടാ.
പോയി ഭക്ഷണം കഴിച്ചു, പോയി ഭക്ഷണം കഴിച്ചിട്ട് വേമ്പ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാം. ആ ഞാൻ വേറൊരു കാറിലങ്ങ് പോവാം. അല്ലെങ്കിൽ വേമ്പ ആ പോയി കഴിച്ചില്ല,
ചേട്ടാ, ഗുരുതരമായ
ഏ പിന്നെ കഴിച്ചു വിടുവാ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഗുരുതരമായ ആരോപണമൊക്കെ
എത്ര ഗുരുതരമായാലും പാർട്ടിയും മുഖ്യമന്ത്രിയും പറഞ്ഞതിനപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. പോരെ,
ഇനിയിപ്പോ കത്ത് പോലും പുറത്തു വിട്ടു.
താങ്കളെ എങ്ങനെ പ്ലാൻ ചെയ്യുന്നതിന് കാരണം എന്താ?
എല്ലാം വിടട്ടെ.
ശശിയേട്ടനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടോ? ഏ ശശിയേട്ടാ, മുഖ്യമന്ത്രി പറയുന്നത് ഗൂഢാലോചന ഉണ്ട് എല്ലാരും പറയുന്നുണ്ട്. ശശിയേട്ടനെതിരെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടോ?
പാർട്ടിയും മുഖ്യമന്ത്രിയും പറഞ്ഞതാണ് എനിക്കും പറയാനുള്ളത്. ശരി, ഞാൻ പോട്ടെ. ഓക്കെ, കാണാം നമുക്ക് പിന്നെ.
ശ്രീജിത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, വ്യക്തിപരമായി ഇക്കാര്യത്തിലൊന്നും പറയാനില്ല എന്ന് പറയുമ്പോൾ പി ശശി എന്ന് പറയുന്ന വ്യക്തിയെ തന്നെയാണ് പേരെടുത്ത് പറഞ്ഞ അൻവർ അക്കമിട്ട് നിരത്തി പരാതികൾ ഉന്നയിച്ച് പാർട്ടി സെക്രട്ടറിക്ക് കൈമാറിയിരിക്കുന്നത്. പക്ഷെ അതിന് പിന്നാലെ നടത്തിയ പ്രതികരണങ്ങൾ നമുക്കറിയാവുന്നതാണ്. അതൊക്കെ തന്നെ തനിക്കും പറയാനുള്ളൂ എന്ന് പറയുമ്പോൾ ഇതെല്ലാം പരാതികളെല്ലാം വാങ്ങി വെച്ച ശേഷവും അടച്ചിരുന്നു കൊണ്ടെടുക്കുന്ന സംസാരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും വെളിപ്പെടുത്താനോ ന്യായീകരിക്കാനോ പോലും ഇവരൊന്നും തയ്യാറാകുന്നില്ല, ഒന്നും മറുപടി പറയുന്നുമില്ല. എന്താണ് പി ശശിയുടെ ശരീരഭാഷയിൽ നിന്നും മനസ്സിലാകുന്നത്? അദ്ദേഹം ഈ ആരോപണങ്ങളോട് കൃത്യമായി അക്കമിട്ട് നിരത്തിയ പരാതികളോട് പ്രതികരിച്ചത്?
ആ, എന്തായാലും വിവാദങ്ങളോട് പ്രതികരിക്കാൻ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി തയ്യാറായിട്ടില്ല. എന്തായാലും ആ ചോദ്യങ്ങളോട് പൂർണ്ണമായി തന്നെ ഒഴിഞ്ഞു മാറുകയായിരുന്നു പി പി ശശി ചെയ്തത്. അതോടൊപ്പം തന്നെ എല്ലാ വിവാദങ്ങളെക്കുറിച്ച് മുൻപ് തന്നെ പാർട്ടിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തനിക്ക് വ്യക്തിപരമായി കൂടുതൽ പറയാനില്ലെന്നാണ് നിലവിൽ പി ശശി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കണ്ണൂർ ജില്ലയിലെ വിവിധ പരിപാടികളിലും നിലവിൽ പി ശശി സജീവമാണ്. നിലവിൽ കോടിയേരി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട അനുസ്മരണ യോഗത്തിന് ശേഷമായിരുന്നു പി ശശിയുടെ പ്രതികരണം ഉണ്ടായത്. എന്തായാലും വിവാദങ്ങളിൽ പി ശശി കുലുങ്ങുന്നില്ല, ഉറച്ചു തന്നെയാണ് പി ശശിയും അതോടൊപ്പം തന്നെ പാർട്ടി മുന്നോട്ട് പോകുന്നത്. പാർട്ടി ഒറ്റക്കെട്ടായി ആ, പി ശശിക്ക് പിന്നിലും അതോടൊപ്പം തന്നെ അൻവറിനെതിരായും പ്രവർത്തിക്കുമെന്ന് നിലവിൽ ഈ പാർട്ടി അണികൾക്ക് ഊർജം നൽകുന്ന രീതിയിലാണ് എന്തായാലും അല്പസമയം മുമ്പ് ഇന്ന് തുടർച്ചയായി പല പിണറായി വിജയ കോടിയേരി ബാലകൃഷ്ണന്റെ അനുസ്മരണ പരിപാടികളുണ്ടായിരുന്നു. ആ അനുസ്മരണ പരിപാടികളിൽ വളരെ വ്യക്തമായി തന്നെ പാർട്ടി നേതാക്കൾ വ്യക്തമാക്കുന്നു, പി വി ശശിക്ക് മുന്നിൽ ആ, അണിനിരക്കുകയും അതോടൊപ്പം തന്നെ പി വി അൻവറിനെതിരായുള്ള തുടർ പരിപാടികൾ സംഘടിപ്പിക്കുകയും പി വി അൻവറിനെ പ്രതിരോധത്തിലാക്കുവാനുള്ള നടപടികളിലേക്കുമാണ് നിലവിൽ സി പി എം നീങ്ങുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കുവാൻ ആ, മറ്റു നേതാക്കളും തയ്യാറായിട്ടില്ല. അല്പസമയം മുമ്പ് ശൈലജ ടീച്ചറും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിരുന്നു. ആ ടീച്ചറും പറയുന്നത് ആ, ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി മുൻപ് പ്രതികരണം നടത്തിയിരുന്നു. ആ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ തന്നെ ഇതിൽ വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ തങ്ങൾക്കൊന്നും പറയാനില്ലെന്ന് പി വി ശശിയും അതോടൊപ്പം തന്നെ ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ളവർ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
ഓക്കെ, ശരി ശ്രീജിത്ത്.